ഓക്കെ ഗൈസ്, ഇവിടെ ഒരു ചേട്ടൻ നിൽക്കുന്നുണ്ട്, നമുക്ക് അവരോട് ചോദിക്കാം.
ഹലോ ബ്രോ, ഞാനൊരു ചലഞ്ചിന്റെ ഭാഗമായിട്ട് വന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ? ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നതിനനുസരിച്ച് ഒരു ഗ്ലാസ് വെള്ളം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ വെച്ച് തരും. അങ്ങനെ മൂന്നെണ്ണം കുടിക്കുകയാണെങ്കിൽ നൂറ് രൂപ വെച്ച് തരും. അപ്പോൾ തയ്യാറല്ലേ? അത് കളയാൻ പാടില്ല, പൈസ പോവും. അപ്പോൾ ഒരു കപ്പ് കംപ്ലീറ്റ് ആക്കിയിട്ട് പൈസ കിട്ടും, നൂറ് രൂപ, നൂറ് രൂപ. അങ്ങനെ രണ്ടാമത്തെ കംപ്ലീറ്റ് ആക്കിയിട്ട് പൈസ എടുത്തു ഗൈസ്. അപ്പോൾ നമ്മൾ ആള് മൂന്നാമത്തെ ക്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ മൂന്ന് മൂന്ന് ക്ലാസ് കംപ്ലീറ്റ് അപ്പോൾ പൈസ കിട്ടും. അപ്പോൾ മൂന്ന് ക്ലാസ് കംപ്ലീറ്റ് ആക്കി ഒരു നൂറ് രൂപ ഇങ്ങനെ എക്സ്ട്രാ ഉണ്ട്. അപ്പോൾ നമ്മുടെ ചാനലായിട്ടുള്ള Super Shamil eighteen എന്നുള്ളത് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അഞ്ഞൂറ് രൂപ തരുന്നതായിരിക്കും.
എന്താ പേര്? Super Shamil
eighteen ഡ്രൈവറാണ്. അപ്പോൾ നമുക്ക് അഞ്ഞൂറ് രൂപ കൊടുക്കാം. ഓക്കെ, അപ്പോൾ എന്നാൽ ഓക്കെ ഗൈസ്, ബൈ. നമ്മളെ ചാനലിനെ പറ്റിയിട്ട് എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
അല്ല, Super Shamil eighteen എന്ന ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
ഉം.